Gramika TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാൻ വിശേഷങ്ങളാണ് നമ്മൾ ഈ സംപ്രേഷണത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റമദാനിന്റെ വിശേഷം പറയുമ്പോൾ അത് ഒരു അനുഷ്ഠാനമായി കൊണ്ടു നടക്കുന്ന സമൂഹം, അവരുടെ മതം എന്നിത്യാദി കാര്യങ്ങൾ കൂടി ചർച്ചയിൽ വരുന്നതാണ്. ഇസ്ലാം ഒരു പുതിയ മതമായിട്ട് പൊതുവെ ഇസ്ലാം തന്നെ മുസ്ലിം വിശ്വാസികൾ തന്നെ കരുതുന്നില്ല. പ്രാക്തനമായ ദൈവിക മതത്തിന്റെ ഒരു പുനരുത്ഥാനമാണ് മെക്കയിൽ പ്രവാചകനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിച്ചു തന്നത് എന്ന വിശ്വാസമാണ് പൊതുവെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ളത്. മുഹമ്മദ് സ്ഥാപിച്ച മതം എന്നുള്ള തരത്തിൽ പാശ്ചാത്യർ ഈ മതത്തെ മുഹമ്മദനിസം എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് ഇസ്ലാമിന്റെ പൂർത്തീകരണം നടത്തിയത്. ഈ ഇസ്ലാം എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് എന്തുകൊണ്ട് അറേബ്യയിൽ അല്ലെങ്കിൽ അറേബ്യയിലുള്ള മക്കയിൽ എന്തുകൊണ്ടാണ് ഈ പുതിയ ചിന്താധാര മതബോധനം ആരംഭിച്ചത് എന്ന് ഒന്ന് പിന്നോട്ട് പോയി നോക്കുന്നത് നന്നായിരിക്കും. വ്രതമാസത്തെക്കുറിച്ച് ഖുർആൻ പറയുമ്പോൾ അതിന്റെ പ്രത്യേകത പറഞ്ഞത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണെന്നാണ്. ഒരു അധ്യായത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ രാത്രി, വിധി നിർണയത്തിന്റെ രാത്രിയിലാണ് ഈ ഗ്രന്ഥത്തെ നാം നിനക്ക് അയച്ചു തന്നത് എന്ന് പറയും. ഈ വിധി നിർണയത്തിന്റെ ലൈലത്തുൽ ഖദർ റമദാനിലുള്ള ഒരു സവിശേഷ രാത്രിയാണ്. ആ രാത്രിയിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. പൂർണ്ണമായും അവതരിപ്പിക്കപ്പെട്ടതാണോ? അല്ല, പൂർണ്ണമായും ഒറ്റയടിക്ക് അവതരിപ്പിക്കപ്പെട്ടതല്ല ഖുർആൻ. 23 വർഷം നീണ്ടുനിന്ന പ്രവാചകന്റെ മതപ്രചരണ കാലത്ത് ഓരോ സമയത്തും ഓരോ സന്ദർഭത്തിനും അനുസരിച്ചിട്ടുള്ള വെളിപാടുകളായിട്ടാണ് ഇന്ന് പൂർണ്ണമായി നമുക്ക് ലഭ്യമായ ഖുർആന്റെ അവതരണം. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായതുകൊണ്ടാണ് റമദാൻ പ്രാധാന്യമർഹിക്കുന്നതെന്നും അതിന്റെ നന്ദി സൂചകമായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നും ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഈ ഖുർആൻ അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് സൗദി അറേബ്യയിലെ, ഇന്ന് സൗദി അറേബ്യ എന്ന് പറയുന്ന സ്ഥലത്ത്, പണ്ട് അറേബ്യൻ മരുഭൂമിയായ മക്ക എന്ന സ്ഥലത്ത് ഭൂജാതനായ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട മുഹമ്മദ് എന്ന യുവാവിനെ തിരഞ്ഞെടുത്തത്?
എന്നത് ഇസ്ലാമിക ചരിത്രത്തിലേക്കുള്ള ഒരു തിരിച്ച് നോട്ടമായിരിക്കും, ഒരു തിര നോട്ടമായിരിക്കും. മക്ക എന്ന പഴയ നഗരം, ഖുർആനിൽ അതിനെ ബക്ക എന്ന് വിശേഷിപ്പിക്കും. കാരണം ഈ മക്ക ചരിത്രത്തിന്റെ അല്ലെങ്കിൽ മതചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കുന്നത് പൂർവ പിതാവായ ആബ്രഹാം പ്രവാചകൻ, ഇബ്രാഹിം എന്ന പ്രവാചകൻ തന്റെ ഭാര്യയായ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും തന്റെ രാജ്യത്ത് നിന്ന് വിദൂരമായ അറേബ്യയിലെ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചപ്പോൾ ഒരുപക്ഷെ മതചരിത്രത്തിന്റെ അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ ബക്ക, അന്ന് ബക്ക എന്നറിയപ്പെടുന്ന, പിന്നീട് മക്ക എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നു. എന്നാൽ മക്കയിൽ ഒരുപക്ഷെ വേണ്ടത്ര വെള്ളവും സാമഗ്രികളുമൊന്നുമില്ലാത്ത കാലത്ത് മരു ഭൂമിയിൽ ആൾ താമസം വളരെ കുറവായിരുന്നു. പിന്നീട് പോലും മക്കയിൽ 500-ലധികം ആളുകൾ ഉണ്ടായിട്ടില്ല എന്ന് രേഖപ്പെടുത്തി കാണാം. ഈ ഒരു മരുപ്രദേശത്താണ് ഇബ്രാഹിം എന്ന പ്രവാചകൻ സംഗതിവശാൽ തന്റെ നേരത്തെ തന്റെ ഭാര്യയുടെ അടിമയായിരുന്ന സാറ എന്ന ഭാര്യയുടെ അടിമയായിരുന്ന സാറയുടെ നിർബന്ധത്താൽ തന്നെയും വിവാഹം കഴിച്ച ഹാജറ എന്ന ഭാര്യയെ അതിലുണ്ടായിരുന്ന ഇസ്മയിൽ എന്ന മകനെയും കൂട്ടി അവിടെ സാറയുടെ കൂടെ താമസിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതിന്റെ കാരണത്താൽ മക്കയിലേക്ക് എത്തും. നേരത്തെ പറഞ്ഞതുപോലെ മക്ക പ്രാധാന്യമറിയിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ ഈ മക്കയെ വളരെ പ്രാക്തന കാലത്ത് തന്നെ പല പേരുകളിലും അറിയപ്പെട്ടിരുന്നു. ഇതൊരു തിഹാമ താഴ്വരയുടെ അല്ലെങ്കിൽ ഫറാൻ താഴ്വരയുടെ, മക്ക എന്നുള്ള പ്രദേശം തന്നെ ഫറാൻ താഴ്വരയുടെ ഒരു ഭാഗമാണെന്ന് പറയുന്നത് കേൾക്കാം. അത് ടോളമിയുടെ കാലത്ത്, ലോകസഞ്ചാരിയിരുന്ന ടോളമിയുടെ കാലത്ത്, തോന്നുന്നത് 5-ാം നൂറ്റാണ്ടിൽ ടോളമി പറയുന്നത് മക്കോറബ എന്ന സ്ഥലമായിട്ടാണ്. ഇങ്ങനെ ചരിത്രപരമായിട്ട് പല പേരുകളുമുള്ള ഒരു പ്രദേശമായിരുന്നു അവിടെ. ഇസ്മയിലും ഇസ്മയിലിന്റെ ഉമ്മ ആജറയുമാണ് അവിടുത്തെ വാസികൾ എന്ന് നമുക്ക് അറിയാം. അവരിൽ നിന്നാണ് മക്കയിലേക്കുള്ള പിന്നീടുള്ള ജനത ഉണ്ടാവുന്നത്. എന്നാൽ ഈ മക്കയിൽ വന്നും പോയും കൊണ്ടിരിക്കുന്ന പല ഗോത്രങ്ങളുമുണ്ടായിരുന്നു. അങ്ങനെ വന്ന് പല ഗോത്രങ്ങളും താമസിച്ചത് കൊണ്ടാണ് മക്കൾക്ക് മറ്റൊരു പേര് ലഭിക്കാൻ ഇടയായത്. ഇവിടെ വന്ന് താമസിച്ചിരുന്ന യമനികളായ ഗോത്രക്കാരായിരുന്നു ജുറൂം ഗോത്രക്കാർ. ജുറൂം ഗോത്രത്തിൽ നിന്നാണ്, അങ്ങനെ വന്ന ജുറൂം ഗോത്രത്തിൽ നിന്നാണ് പ്രവാചകനായിരുന്ന, പിന്നീട് പ്രവാചകനായി തീർന്ന ഇസ്മായിൽ വിവാഹം ചെയ്തത്. എന്നാൽ പിന്നീട് തന്റെ പിതാവ് തന്നെ സന്ദർശിക്കാൻ വന്നപ്പോൾ തന്റെ മകന്റെ ഭാര്യയെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞത് കാരണം ഇസ്മയിൽ ആ ഭാര്യയെ ഉപേക്ഷിക്കുകയും സുറൂം ഗോത്രത്തിൽ നിന്ന് തന്നെ മറ്റൊരു ഭാര്യയെ സ്വീകരിക്കുകയും ചെയ്തു. അവരുടെ സന്താന പരമ്പരകളും അല്ലെങ്കിൽ യമനിൽ നിന്ന് വന്ന മറ്റ് ഗോത്രങ്ങൾ അവിടെ താമസിച്ച് ഉണ്ടായ സന്താന പരമ്പരകളും ആയിരുന്നു മക്കയിൽ പിന്നീടുണ്ടായ ജനസംഖ്യ. ഇതായിരുന്നു മക്കയുടെ സ്ഥിതി. സുറൂം ഗോത്രക്കാർക്കായിരുന്നു സംസം കിണറിന്റെ അവകാശം. സംസം കിണറിനെ കുറിച്ചുള്ള കഥ നമുക്ക് അറിയാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രവാചകൻ ഇബ്രാഹിം ഭാര്യയെ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും അവിടെ വിട്ടേച്ചു പോയപ്പോൾ ദാഹജലത്തിനായി ഹാജറ തേടി നടന്നപ്പോൾ മകൻ കാലിട്ടടിച്ച സ്ഥലത്ത് പുതിയ ജല ഉറവ് ഉണ്ടായി. ആ ജല ഉറവാണ് അന്ന് മുതൽ ഇന്ന് വരെ സംസം കിണറായി നിർഗളമായി നീരൊഴുക്കുള്ള ഒരു കിണറായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ മക്കയിൽ വെള്ളം ലഭ്യമായി തുടങ്ങിയതോടെ മക്ക സിറിയയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന വ്യാപാര സംഘങ്ങൾ വഴി യാത്ര ചെയ്തിരുന്ന ഒരു മാർഗമായിരുന്നു. മക്കയിൽ ജലം ലഭ്യമായി തുടങ്ങിയതോടെ കൂടുതൽ യാത്രക്കാർ മക്കയിൽ താമസിക്കാൻ ആരംഭിച്ചു. വെള്ളത്തിന് വേണ്ടി അവിടെ തങ്ങാൻ അല്ലെങ്കിൽ വെള്ളം ശേഖരിക്കാനും. അങ്ങനെ മക്ക ഏറ്റവും അധികം ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന ഒരു പ്രദേശമായി തീരുകയുണ്ടായി. ഈ വെള്ളത്തിന്റെ അവകാശം ഇസ്മായിലിന്റെ ഭാര്യയുടെ ഗോത്രത്തിനായിരുന്നു, സുറൂം ഗോത്രത്തിന്.
ഈ ഗോത്രമാണ് ഏറെക്കാലം ഈ കിണറിന്റെ അവകാശം നിലനിർത്തി പോന്നത്. മക്കയിൽ പ്രവാചകന്റെ ഗോത്രമായി തീർന്ന ഖുറൈശി ഗോത്രം ഏകദേശം 5-ാം നൂറ്റാണ്ടിലാണ് മക്കയിലെ പ്രബല ഗോത്രമാകുന്നത്. അവർ വന്നതോടെ സുറൂം ഗോത്രക്കാർ മക്ക വിട്ടുപോവുകയും അവർ തിരിച്ച് യമനിലേക്ക് പോവുകയും ചെയ്തു. സുറൂം ഗോത്രക്കാർ മക്ക വിട്ടുപോകുമ്പോൾ അവർ സംസം കിണറിനെ തീരെ അടച്ചു കളഞ്ഞു. പിന്നീട് ആർക്കും ഈ ജലസ്രോതസ്, ഈ കിണർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകന്റെ മുത്തശ്ശനായ അബ്ദുൽ മുത്തലിബിന്റെ കാലത്താണ് ഇത് സംഭവിക്കുന്നത്. അബ്ദുൽ മുത്തലിബ് ഖുറൈശികൾക്ക് സുറൂം ഗോത്രം പോയതിനു ശേഷം ഖുറൈശികൾക്കായിരുന്നു കാബയുടെ ചുമതലയും മക്കയിൽ വരുന്നവർക്കുള്ള, അവിടെ വന്നു പോകുന്നവർക്കുള്ള ഭക്ഷണ വിതരണത്തിന്റെയും ഒക്കെ ചുമതല. ജുറൂം ഗോത്രക്കാർ പോയി സംസം കിണർ എവിടെയാണെന്ന് അറിയാത്ത വിധത്തിൽ അടച്ചു കളഞ്ഞതിന് ശേഷം അത് കണ്ടുപിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു അബ്ദുൽ മുത്തലിബ്. അക്കാലത്തെ രീതി അനുസരിച്ച് ചില മുൻകൂട്ടി പ്രവചിക്കുന്ന ചില മന്ത്രക്കാരെ വരുത്തിയാണ്, മദീനയിൽ നിന്ന് മന്ത്രക്കാരെ വരുത്തിയാണ് ഈ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ അബ്ദുൽ മുത്തലിബ് നടത്തിയത്. ഈ അതിൽ പറയപ്പെടുന്നത് ഒരു മന്ത്രവാദിനിയാണ് ആ സ്ഥലം കണ്ടുപിടിച്ചു കൊടുക്കാം എന്ന് പറയുന്നത്. പക്ഷേ അവർ അതിന് നിബന്ധന വെച്ചത് അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളിൽ ഒരാളെ, വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ ഇളയ സന്താനമായ അബ്ദുള്ളയെ ബലി കൊടുക്കണം എന്നായിരുന്നു. ഈ അബ്ദുള്ളയാണ് പിന്നീട് പ്രവാചകൻ്റെ പിതാവാകുന്നത്. അബ്ദുൽ മുത്തലിബ് തൻ്റെ മകനെ ഒരു കാരണവശാലും ബലി കൊടുക്കാൻ തയ്യാറായില്ല. പഴയ അറബി രീതികൾ അങ്ങനെയായിരുന്നു. മന്ത്രവാദികളും അവരുടെ പ്രവചനങ്ങളും അവരുടെ കണ്ടുപിടുത്തങ്ങളുമൊക്കെയാണ്, അമ്പെയ്ത്തുമൊക്കെയാണ്. അപ്പോൾ അതിന് പകരം എന്ത് ബലിയാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ചയായപ്പോൾ പകരമായിട്ട് 70 ഒട്ടകങ്ങളെ ബലി കൊടുത്താൽ മതിയാകുമെന്ന് മന്ത്രവാദിനി സമ്മതിക്കുകയും അങ്ങനെ 70 ഒട്ടകങ്ങളെ ബലി കൊടുത്തതിന് ശേഷം മന്ത്രവാദിനി തൻ്റെ മന്ത്ര വില്ലിൽ നിന്ന് അമ്പ് തൊടുത്തുവിടുകയും ആ അമ്പ് പതിച്ചെടുത്ത് തുറന്നു നോക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെയാണ് സംസം കിണറിനെ വീണ്ടും പുനരുദ്ധരിച്ചത്. ഇതൊക്കെ അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന കഥകളായിരുന്നു. ഒരു അജ്ഞത യുഗത്തിൽ, അജ്ഞതയുടെ ഒരു യുഗത്തിൽ, മന്ത്രവാദത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും ഒരു കാലത്ത് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ വിടരുകയും പല ഗോത്രങ്ങളിലും വളരെ വളരെ മോശമായ, വളരെ ക്രൂരമായ പാതകങ്ങളും ബലികളും നടന്ന ഒരു പശ്ചാത്തലത്തിലാണ് ചില ഗോത്രങ്ങൾ തങ്ങളുടെ വീട്ടിൽ പെൺകുഞ്ഞ് പിറക്കുന്നത് മംഗളകരമല്ല, അശുഭമാണ് അല്ലെങ്കിൽ അവർ ചീത്തപ്പേരുണ്ടാക്കും എന്നത് കാരണം ജനിച്ച പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ മറവ് ചെയ്തിരുന്ന ചരിത്രവും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള പരാമർശം ഖുർആനിൽ ഒരിടത്ത് കാണാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു മക്കയിൽ നിന്നാണ് പിന്നീടൊരു പ്രവാചകൻ ഉണ്ടാകുന്നത്. അബ്ദുൽ മുത്തലിബിൻ്റെ കാലത്ത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ഖുറൈശി ഗോത്രം, ആ ഖുറൈശി ഗോത്രത്തിലെ ആഷിമി കുടുംബം, ഈ ആഷിമി കുടുംബത്തിലാണ് അബ്ദുൽ മുത്തലിബിൻ്റെ മകനായ അബ്ദുള്ളയുടെ പുത്രനായി പിന്നീട് പ്രവാചകനായിത്തീരുന്ന മുഹമ്മദ് ജനിക്കുന്നു. ജനനാനന്തരം ഉടനെ തന്നെ പിതാവ് മരിച്ചു പോകുന്നു. മാതാവായ ആമിനയും മുഹമ്മദിന് 6 വയസ്സാകുമ്പോഴേക്കും മരിച്ചു പോകുന്നു. ഈ ഒരു അവസരത്തിൽ അനാഥ ബാലൻ, പക്ഷേ അക്കാലത്തിലുള്ള അറേബ്യയിലുള്ള രീതികളനുസരിച്ച് ആമിന കുഞ്ഞിനെ പ്രസവിച്ച് മുലയൂട്ടാനായി അന്നത്തെ ഖുറൈശി രീതി അനുസരിച്ച് ആട്ടിടയ ഗോത്രമായ ഒരു സ്ത്രീയുടെ പക്കലാണ് മുലയൂട്ടാനായി, ഹലീമ എന്ന ഒരു സ്ത്രീയെയാണ് മുലയൂട്ടാനായിട്ട്. അപ്പോൾ പ്രവാചകൻ്റെ ശൈശവവും ബാല്യവും ഈ ആട്ടിടയ സമൂഹത്തിൻ്റെ ഇടയിലായിരുന്നു. അക്കാലത്ത് ഖുറൈശികൾ കുഞ്ഞുങ്ങളെ മുലയൂട്ടാനും വളർത്താനും ഇത്തരം ഗോത്രങ്ങളിൽ അയച്ചതിൻ്റെ ഒരു കാരണം അറബി ഭാഷയുടെ വളരെ കൃത്യമായ ഒരു ഭാഷാഭേദം അവരാണ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാഷയുടെ കൃത്യമായ ഭാഷ, നല്ല ഭാഷയുടെ സ്വാധീനം ഉണ്ടാകാനും നല്ല സംസ്കാരം ഉണ്ടാകാനുമാണ് അത്തരത്തിലുള്ള ഗോത്ര സമൂഹങ്ങളിലേക്ക്, ആട്ടിടയ ഗോത്ര സമൂഹങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ അയച്ചിരുന്നത്. ഹലീമ ബീവി അങ്ങനെയാണ് പ്രവാചകന്റെ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്നത്. ഈ പ്രവാചകൻ പിതാവും മാതാവും മരിച്ചതിന് ശേഷം തന്റെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ കീഴിലായിരുന്നു വളർന്നിരുന്നത്. എന്നാൽ അബ്ദുൽ മുത്തലിബും താമസിയാതെ മരിച്ചു പോവുക കാരണം അബ്ദുൽ മുത്തലിബിന്റെ മറ്റൊരു മകനായ അബൂ താലിബിന്റെ സംരക്ഷണയിലായിരുന്നു പിന്നീട് പ്രവാചകൻ വളർന്ന് വന്നത്. അബൂ താലിബിന്റെ കൂടെ ഇസ്രയേലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ബാലനായ മുഹമ്മദ് കൂടെ സഞ്ചരിച്ചിരുന്നു. അപ്പോഴെല്ലാം പലരും ഈ ബാലനായ മുഹമ്മദിനെ ശ്രദ്ധിച്ചിരുന്നു. ഒരു വ്യാപാര ചന്തയിൽ ബഹീറ എന്ന ക്രൈസ്തവ പുരോഹിതനും പണ്ഡിതനുമായ ആൾ ബാലനായ മുഹമ്മദിനെ കണ്ടപ്പോൾ അബൂ താലിബിനോട് പറഞ്ഞത്, ഈ ബാലനെ ശ്രദ്ധിക്കണം, വിശേഷ ഗുണങ്ങളുള്ള ഒരു ബാലനാണ്, ഒരുപക്ഷെ വലിയ സ്ഥാനങ്ങളിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ദൈവിക ഗുണങ്ങളുള്ള ഒരു ബാലനാണ് എന്ന് പറയുകയുണ്ടായി. അതൊക്കെ ഈ ബാലൻ തുടർന്ന് അങ്ങോട്ട് എന്താകാൻ പോകുന്നതിന്റെ ലക്ഷണങ്ങളായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ മുൻ സൂചനകളായിരുന്നു. ഈ ബാലൻ യുവാവായതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുന്നത്. തുടർന്നുള്ള കാര്യങ്ങളാണ് ഇസ്ലാം മതത്തിന്റെ ആരംഭത്തിന് കാരണമാകുന്നത്. അത് തുടർന്നുള്ള പ്രക്ഷേപണങ്ങളിൽ ഖുർആനും ഇസ്ലാമിനെയും കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.